കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അത് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി അതിൻ്റെ മേലെ നാളെ എണ്ണി തിട്ടപ്പെടുത്തും. പിന്നെ ഇപ്പോഴൊരു ആ വാർത്തക്ക് വലിയ പ്രാധാന്യമില്ല.
അല്ല, അവസാന ഘട്ടത്തെ കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഒരു പ്രതീക്ഷ.
എല്ലാം അതാത് ആ കണക്കുകളും സ്ഥിതിവിവരങ്ങളും പറയാൻ കഴിയുക അതാത് മണ്ഡലങ്ങളിലാണ്. പാലക്കാട് കാര്യങ്ങൾ പാലക്കാട് മണ്ഡലത്തിൻ്റെ കേന്ദ്രത്തിലാണ് അവർക്കറിയുക. അതുകൊണ്ട് അതെല്ലാം അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്.
ജയരാജേട്ടൻ പാലക്കാടൊക്കെ പോയിരുന്നല്ലോ ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്.
ആ പോയിരുന്നു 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 ആ പോയിരുന്നു, അതെ പോയിരുന്നു.
അപ്പം ഒരു ഇതെന്താണ്? അല്ല, അപ്പം
അതുകൊണ്ട് നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. ഇടതുപക്ഷം തോൽക്കില്ല, ഇടതുപക്ഷം ജയിക്കും.
ഈ ഇലക്ഷൻ സമയത്തുണ്ടായിരുന്ന വിവാദങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യത?
അതെല്ലാം വിവാദമുണ്ടാക്കിയ ആളുകൾ തന്നെ പരിശോധിക്കുക.
ജയരാജേട്ടാ, ഈ കഴിഞ്ഞ ദിവസം ഈ ആത്മകഥാ വിവാദത്തിൽ പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി ജയരാജന്റെ മൊഴി എടുത്തിരുന്നു. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണോ പോലീസിനോട് പറഞ്ഞത്?
പിന്നെ പുതിയ കാര്യം പറയൂ. ഉള്ള കാര്യം സത്യസന്ധമായി എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം, എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളതാണ്. അത് ഞാൻ പോലീസിനോട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. ഞാൻ പരാതി കൊടുത്തു, പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, പോലീസ് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പോയി. അതൊരു നടപടിയുടെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്.